വേനൽ മഴ ലഭിച്ചതോടെ ഒന്നാം വിള കൃഷിക്കുള്ള മുന്നൊരുക്കത്തിലാണ് പാലക്കാട് ജില്ലയിലെ കർഷകർ. അതേസമയം കഴിഞ്ഞ രണ്ടാം വിളയിൽ നെല്ലുൽപാദനത്തിലും സംഭരണത്തിലും വലിയ കുറവാണ് ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ട്.
വേനലും വരൾച്ചയും ഉണ്ടാക്കിയ നഷ്ടങ്ങൾക്കിടയിലും ഒരു ഇടമഴ ലഭിച്ചതോടെ വീണ്ടും കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് പാലക്കാട് ജില്ലയിലെ കർഷകർ. ജില്ലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ വേനൽ മഴ ലഭിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് കർഷകർ വിരിപ്പ് കൃഷിക്കുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഒന്നാം വിള നെൽകൃഷിക്കായി നിലമൊരുക്കുന്ന ജോലികളാണ് പാടശേഖരങ്ങളിൽ ഇപ്പോൾ നടക്കുന്നത്. തുടർന്ന് ഉഴുതുമറിച്ച നിലങ്ങളിൽ മണ്ണിന്റെ ഘടന മെച്ചപ്പെടുത്താനുള്ള വളപ്രയോഗവും നടക്കും.
അപ്പോൾ ഇന്നലെ വൈകിട്ട് കിട്ടിയ ഒരു നല്ല മഴയിൽ അത്യാവശ്യം കൃഷിപ്പണി തുടങ്ങാനും വീണ്ടും ഒരാഴ്ചയോ പത്ത് ദിവസം മഴ നിൽക്കുകയാണെങ്കിൽ നമ്മൾ പൊടിപതം നടത്താനും സാധിക്കും. പ്രാവശ്യം കാലാവസ്ഥ നിരീക്ഷകരും അതുപോലെ ഈ പഴയ കാലത്തെ ഈ ഈ പഞ്ചാംഗം ഇങ്ങനെയുള്ളതൊക്കെ പറയുന്ന ഞാറ്റുവേലിൻ്റെ കാര്യം പറയുന്നതൊക്കെ ഇപ്രാവശ്യം നല്ല മഴയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ അങ്ങനെ കിട്ടിയിട്ട് നല്ല വരൾച്ചയായിരുന്നു. കാരണം വരൾച്ചാന്ന് പറയാനില്ല, അങ്ങനെ അമ്മാതിരത്തെ വരൾച്ചയായിരുന്നു. ഇനിയിപ്പോൾ ഇതിപ്പോഴത്തെ കിളപണി അതുപോലെ പൂട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാലോ വിതയ്ക്കാൻ സാധിക്കും.
അതേസമയം കഴിഞ്ഞ രണ്ടാം വിളക്കാലത്ത് മോശം കാലാവസ്ഥ നെല്ലുൽപാദനത്തിൽ കുറവുണ്ടാക്കിയതായാണ് കൃഷി വകുപ്പ് പറയുന്നത്. പതിനൊന്നര കോടി കിലോ നെല്ലാണ് സപ്ലൈകോ നിലവിൽ കർഷകരിൽ നിന്ന് സംഭരിച്ചിരിക്കുന്നത്. മുൻവർഷം ഇത് പതിനേഴ് കോടി കിലോയിലധികമായിരുന്നു. സപ്ലൈകോയിൽ നിന്ന് നെല്ലിന്റെ പണം കിട്ടാൻ വൈകുന്നത് പതിവായതോടെ കർഷകർ പൊതുവിപണിയിൽ നെല്ല് വിറ്റഴിച്ചതും സംഭരണത്തോത് കുറയാൻ കാരണമായിട്ടുണ്ട്. നെല്ലെടുപ്പിലും വിലവിതരണത്തിലുമുള്ള അനിശ്ചിതത്വം മൂലം രണ്ടാം വിളക്കാലത്ത് അയ്യായിരം ഹെക്ടറിലേറെ വയലാണ് ജില്ലയിൽ കർഷകർ തരിശിട്ടത്.
എടുത്തു വയ്ക്കാൻ സൗകര്യക്കുറവും അതുപോലെ എന്താ ഇങ്ങനെയാ പറയുക, നമ്മളെ സാമ്പത്തിക ഞെരുക്കങ്ങളും ഒക്കെ കൂടിയിട്ട് വേഗം അളക്കണം എന്ന് പറയുമ്പോൾ അത് വളരെ ഞങ്ങളുടെ എന്താ പറയുക ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്നോ അതുപോലെയൊക്കെ നമ്മുടെ സപ്ലൈകോ അത് പിന്നാക്കം ചവിട്ടുന്നത്, ഇത് ആവണേ ഉള്ളൂ ആവണേ ഉള്ളൂ, അത് ഇപ്പം അടുത്താവും എന്നൊക്കെയാണ് ഞങ്ങളെ എന്താണ് ബുദ്ധിമുട്ടിക്കാറുള്ളത്. പ്രാവശ്യം ഇപ്പോൾ ഇതിപ്പോൾ സെക്കൻഡ് ക്രോപ്പിൽ ചിലവർക്ക് കിട്ടി, ചിലവർക്ക് വിള നശിച്ചു പോയി, കരിഞ്ഞു പോയി, ഉണങ്ങിപ്പോയി, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടിയവരൊക്കെ ഇതിപ്പോൾ മാർച്ച് ഇരുപത് വരെയോ അങ്ങനെ എന്തുള്ളവർക്ക് ആദ്യം നെല്ലളന്നവർക്ക് പണം കിട്ടി. ഇപ്പം ഞങ്ങളൊക്കെ ഏപ്രിലിൽ കൊടുത്തിട്ട് ഞങ്ങളുടെ ഒന്നും പൈസ ആയിട്ടില്ല, കയറിയിട്ടില്ല, വന്നിട്ടില്ല, അവരങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു നല്ല പ്രയാസമാണ് ഈ നെല്ലിൻ്റെ സംഭരണം.
രണ്ടാം വിളയുടെ സംഭരണ വില വിതരണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ കർഷകർക്കും സമയത്ത് പണം കിട്ടിയാൽ മാത്രമേ കാലാവസ്ഥ അനുകൂലമായാലും ആശങ്കയില്ലാതെ ഒന്നാം വിള കൃഷിയിറക്കാൻ കഴിയൂ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.